ഖത്തറിൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള ഈദുൽ ഫിത്വർ അവധിക്ക് തുടക്കമായി. ഈ മാസം പതിനാറിനാണ് ഇനി പ്രവൃത്തി ദിനം. അടിയന്തര സേവനങ്ങൾ നൽകുന്ന മന്ത്രാലയങ്ങൾ സമയം പുനഃക്രമീകരിച്ചു.
ഏപ്രിൽ ഏഴ് മുതലാണ് ഈദുൽ ഫിത്തർ പൊതു അവധി തുടങ്ങുന്നതെങ്കിലും വെള്ളിയും ശനിയും വാരാന്ത്യ അവധിയായതിനാൽ ഇന്നുച്ചയോടെ തന്നെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന അവധിക്ക് തുടക്കമായി. രാജ്യത്തെ വിവിധ മന്ത്രാലയങ്ങൾക്കും സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഏപ്രിൽ ഏഴ് മുതൽ പതിനഞ്ച് വരെയാണ് അമീരി ദിവാൻ കഴിഞ്ഞ ദിവസം അവധി പ്രഖ്യാപിച്ചത്. ജനങ്ങൾക്ക് അടിയന്തര സേവനങ്ങൾ നൽകുന്ന ആഭ്യന്തര മന്ത്രാലയം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. വിവിധ അടിയന്തര സേവനങ്ങൾക്കുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ വിഭാഗങ്ങൾ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പ്രവർത്തിക്കും. ഖത്തർ പ്രൈമറി ഹെൽത്ത് സെന്ററിന് കീഴിലെ മുപ്പത്തിയൊന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇരുപതെണ്ണം അവധി ദിനങ്ങളിലും പ്രവർത്തിക്കും. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ ഈ കേന്ദ്രങ്ങളിലെ ഫാമിലി മെഡിസിൻ വിഭാഗവും അനുബന്ധ സേവനങ്ങളും തുറന്നിരിക്കും. ദന്തപരിചരണവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് മണിവരെ ഉപയോഗപ്പെടുത്താം. വാഹനങ്ങളുടെ സാങ്കേതിക പരിശോധനാ കേന്ദ്രമായ ഫഹസിന്റെ അവധി ദിവസങ്ങളിലെ പ്രവർത്തന സമയവും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അൽ മസ്രൂഹ്, മിസൈമിർ, ഫഹസ് കേന്ദ്രങ്ങൾ ഈദിന്റെ ആദ്യ ദിവസവും വെള്ളിയാഴ്ചയും അവധിയായിരിക്കും. മറ്റ് അവധി ദിവസങ്ങളിൽ അൽ മസ്രൂഹ് സ്റ്റേഷൻ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ പ്രവർത്തിക്കും. അതേസമയം കേന്ദ്രത്തിലേക്കുള്ള ഗേറ്റുകൾ അരമണിക്കൂർ മുമ്പ് നാല് മുപ്പതിന് തന്നെ അടയ്ക്കും. മിസൈമീർ സ്റ്റേഷൻ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പ്രവർത്തിക്കും. ഗേറ്റുകൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അടയ്ക്കും. ട്രാഫിക് സേവനങ്ങൾ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ലഭ്യമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Anwar Paleri, twenty four, Doha.